ടിക്കറ്റ് ഫിനാലെയുടെ ഏഴാമത്തെ ടാസ്കായ ചവിട്ട് നാടകമാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറെ മണിക്കൂറുകളായി ഈ ഒരു ടാസ്ക് ആണ് ഇപ്പോൾ ലൈവിൽ കാണാൻ സാധിക്കുന്നത്. ബാലൻസ് ചെയ്ത ഏറ്റവും കൂടുതൽ സമയം ആരാണോ നിൽക്കുന്നത് ആ മത്സരാർത്ഥിയായിരിക്കും ഈ ടാസ്ക് വിജയിക്കുക. എന്തായാലും നിലവിൽ മത്സരിച്ച മത്സരാർത്ഥികളിൽ നോറയാണ് ഏറ്റവും നന്നായി പെർഫോം ചെയ്തിരിക്കുന്നത്. നോറയ്ക്ക് പിറകെ നന്ദന, ഋഷി ഇവരും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജാസ്മിനെ പറയുന്നുണ്ട് ഭയങ്കര അടിപൊളി പ്ലെയർ ആണ്. എന്നാൽ ടിക്കറ്റ് ടു ഫിനാലെയുടെ മത്സരങ്ങൾ തുടങ്ങിയതിനു ശേഷം ഈ ഒരു 7 ഗെയിമിലും ജാസ്മിന്റെ അടിപൊളിയായിട്ടുള്ള മത്സരമൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. കുറച്ചെങ്കിലും എഫേർട്ട് ഇട്ട് പോലും jasmin കളിക്കുന്നതായിട്ട് തോന്നുന്നില്ല. നിന്ന് ഒരു മിനിറ്റ് പോലും ആയില്ല, അതിനു മുമ്പേ തന്നെ jasmin പറഞ്ഞു എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന്. എന്നാൽ 1.5 മണിക്കൂറോളം നിന്ന വ്യക്തിയാണ് നോറ. എന്നാൽ ജാസ്മിന്റെ ഗെയിം മുഴുവൻ വാചകടിയിൽ മാത്രമേ ഉള്ളൂ. ദാ വന്നു ദാ പോയി എന്ന് പറയുന്നത് പോലെ jasmin വന്നു, ഒരു 50 സെക്കൻഡ്സ് പോലും തികച്ചു നിന്നിട്ടുണ്ടാവില്ല, അപ്പൊ തന്നെ jasmin പുറത്തായി. നിന്ന സെക്കൻഡ്സുകൾ മാത്രം ആവുമ്പോ തന്നെ ബിഗ് ബോസ് വാണിംഗും കൊടുത്തു jasmin നേരെ നിൽക്കാൻ. jasmin മുട്ടുമടക്കിയൊക്കെയാണ് നിൽക്കുന്നത്. jasmin ബിഗ് ബോസിനോട് തന്നെ പറയുന്നു ബിഗ് ബോസ് ഞാൻ നേരെയാണ് നിൽക്കുന്നത് എന്ന്. എന്നിട്ട് വീണ്ടും ബിഗ് ബോസ് പറയുന്നു. അപ്പൊ തന്നെ ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ലെന്ന് jasmin പറയുന്നുണ്ട്. എന്തായാലും സ്ത്രീ മത്സരാർത്ഥികളിൽ ശ്രീതു, നോറ, നന്ദന ഇവരൊക്കെ ജാസ്മിനേക്കാളും നന്നായി തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. ടാസ്കില് 1, 2, 3 സ്ഥാനം അവർക്ക് കിട്ടുന്നില്ല എന്നേ ഉള്ളൂ. എന്നാൽ നല്ല രീതിയിൽ തന്നെ മൂന്ന് പേരും പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ഒരു സീസണിലും തോറ്റ് ഏത് സമയവും 0 പോയിന്റ്സ് വാങ്ങിക്കുന്ന വ്യക്തികളെ ഇത്രയും അഭിനന്ദിക്കുന്നത് കണ്ടിട്ടില്ല. jasmin അവിടെ വന്ന് നിന്നാൽ തന്നെ ജാസ്മിന്റെ PR teams jasmin അടിപൊളിയാണ്, jasmin അടിപൊളിയായിട്ടാണ് ഗെയിം കളിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ആ ഗെയിം കളി ഒന്നും നമുക്ക് ലൈവിലോ എപ്പിസോഡിലോ ഒന്നും കാണാൻ പറ്റുന്നില്ല. അതിന് പകരം ജാസ്മിന്റെ കുറെ ക്യൂട്ട്നെസ് മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.